ഓക്കെ അല്ലേ? നമസ്തേ പറയുമ്പോൾ ഇങ്ങോട്ട് നോക്കി.
സെക്കൻഡ് പോണില്ലേ? കട്ടേണ്ട, ആ കട്ട്. Welcome back, അൻവറാണ്. നിങ്ങൾ നേപ്പാളിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുന്ന ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. നമ്മളെ കൂടെ പതിനാല് വർഷം നേപ്പാളിൽ സ്ഥിരതാമസമാക്കിയ ബോബിയുണ്ട് നമ്മളെ കൂടെ. പതിനാലാണോ?
പതിനാറ് വർഷം.
പതിനാറ് വർഷം.
ഉം.
അപ്പൊ എത്രയാണെങ്കിലും നേപ്പാളിനെ കുറിച്ചൊക്കെ ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന ഒരാളാണെന്നുള്ള നിലക്ക് നമുക്ക് ഒരു ഇൻഫോ വീഡിയോ ആണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നേപ്പാളിൽ പോകുമ്പം എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യണം, യാത്രകൾ എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യണം, പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എല്ലാം ഒന്ന് നമുക്ക് ഒരു വളരെ ബ്രീഫായിട്ട് പറയാൻ പറയാം.
പറഞ്ഞുതരാം, പറയാം.
അപ്പൊ അതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ഏതൊക്കെ വഴി ഇപ്പൊ അഞ്ച് സ്റ്റേറ്റ് കൂടെ കടക്കാൻ തോന്നണം അല്ലേ?
നേപ്പാളിലേക്ക് നമ്മൾ പോകുമ്പോൾ, നേപ്പാൾ എന്ന് പറഞ്ഞത് ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള ഒരു കൊച്ചു രാജ്യമാണ്. ഇന്ത്യക്കാർക്ക് ഏറ്റവും എളുപ്പത്തിൽ സഞ്ചരിക്കാൻ പറ്റിയൊരു രാജ്യം. നമുക്ക് ഉത്തരാഖണ്ഡ് വഴി പോകാം, കൽക്കട്ട വഴി കയറാം, ബീഹാർ വഴി കയറാം, ഉത്തർപ്രദേശ് വഴി നമുക്ക് നേപ്പാളിലേക്ക് കയറാം. അപ്പൊ നമ്മുടെ ഇന്ത്യക്കാർ സഞ്ചരിക്കുമ്പോൾ ഈ പറഞ്ഞ സ്റ്റേറ്റിലെല്ലാം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും ബോർഡർ ഓപ്പൺ ആണ്.
സിക്കിമായിട്ടും ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ട് തോന്നുന്നു.
ഈ സിക്കിം ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ന്യൂ ജാൽപാഗുഡി അല്ലെങ്കിൽ സിലിഗുഡിയിൽ വന്നിട്ട് സിക്കിം പോകാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ഇതില് ബുദ്ധിമുട്ടാ. അപ്പൊ ഏറ്റവും എളുപ്പത്തിൽ പോകുന്നത് ഇത്രയും ബോർഡർ ഷെയർ ചെയ്യുന്നെങ്കിലും നമുക്ക് പ്രായോഗികമായിട്ട് ഏറ്റവും എളുപ്പം ഏതാണ്?
അത്രയും ദൂരം സഞ്ചരിക്കണം. ഏറ്റവും എളുപ്പം നമുക്ക് ഉത്തർപ്രദേശ് വഴിയുള്ള സുനോലി വഴി കയറുന്നതാണ് നല്ലത്.
ഓക്കെ, ശരി, ആ
ഗോരഖ്പൂർ വന്ന് ഇറങ്ങി സുനോലി വഴി സഞ്ചരിക്കുക. കാരണം പറഞ്ഞുതരാം. കൽക്കട്ട വഴി വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഈ പറഞ്ഞ നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ദീർഘയാത്രയുണ്ട്, അതിനിടയ്ക്കൊന്നും കാണാനില്ല.
ശരി ശരി ശരി
ബീഹാർ വഴി കയറുമ്പോൾ നമുക്ക് രണ്ട് ട്രെയിൻ കയറണം.
ഉം.
ഉത്തരാഖണ്ഡ് വഴി കയറുമ്പോഴും നമ്മൾ ഈ പറഞ്ഞതുപോലെ കൽക്കട്ടയിൽ നിന്ന് വരുമ്പോൾ ഒരുപാട് ദൂരം സഞ്ചരിക്കണം.
ശരി ശരി,
ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ഇറങ്ങിയിട്ട് സുനോലി വഴി കയറുന്നതാണ് എപ്പോഴും നമുക്ക് എളുപ്പം.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളിത് വേറൊരു രാജ്യമാണ്, അപ്പൊ അങ്ങോട്ടുള്ള വിസ അല്ലെങ്കിൽ ഡോക്യുമെന്റ്സ് അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ പോകുമ്പോൾ?
ഇന്ത്യയും നേപ്പാളും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഉടമ്പടി പ്രകാരം നമുക്ക് ഇന്ത്യക്കാർക്ക് നേപ്പാളിലേക്ക് അവരുടെ I D card, either Aadhaar card ഇല്ലെങ്കിൽ ഇലക്ഷൻ I D ഇല്ലെങ്കിൽ പാസ്പോർട്ട് ഉപയോഗിച്ച് നമുക്ക് സഞ്ചരിക്കാവുന്നതാണ്. വിസയുടെ ആവശ്യം ഉദിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഈ ആധാർ കാർഡ് വെച്ച് സഞ്ചരിക്കുമ്പോൾ എപ്പോഴും ട്രെയിൻ മാർഗം നമ്മൾ സഞ്ചരിക്കുമ്പോഴാണ് പറ്റുള്ളൂ.
ഉം.
ഈ ആധാർ കാർഡ് വെച്ചുകൊണ്ട് നമുക്ക് ഫ്ലൈറ്റിൽ സഞ്ചരിക്കാൻ നമുക്ക് പറ്റില്ല. അതായത് നമ്മൾ ഫ്ലൈറ്റ് മാർഗം ട്രെയിൻ മാർഗം കയറുന്നതാണ് നമ്മൾ പറഞ്ഞത്.
അതായത് നേപ്പാളിനകത്താണോ ഉദ്ദേശിക്കുന്നത്? നേപ്പാളിനകത്ത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സിലാണോ അതോ ഇവിടുന്ന് പോകുന്ന ഇവിടുന്ന് ഗോരഖ്പൂരിലേക്ക് ട്രെയിൻ പോകുന്ന ഫ്ലൈറ്റ് പോകുന്ന കാര്യമാണോ പറഞ്ഞത്?
അതായത് നമ്മൾ നേപ്പാളിലേക്ക് നമ്മൾ പോകുമ്പോൾ കാഠ്മണ്ഡുവിലാണ് നമുക്ക് ഫ്ലൈറ്റ് ഉള്ളത്.
അതെ അതെ,
ട്രെയിൻ മാർഗമാണ് നമ്മൾ ഈ പറഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളിൽ കൂടെ നമുക്ക് കയറാവുന്നത്.
ശരി, ഓക്കെ, ആ ആ
ഫ്ലൈറ്റിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒറിജിനൽ ഇലക്ഷൻ I D അല്ലെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് നമുക്ക് വേണം. വിസ ആവശ്യമില്ല.
ആ ഓക്കെ, അങ്ങനെ
ട്രെയിൻ മാർഗം സഞ്ചരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആധാർ കാർഡ് മതി.
ഓ ഹോ ഹോ അപ്പം Okay okay അതായത് ഇലക്ഷൻ I D ആണെങ്കിൽ വർക്കാവും അല്ലേ?
I sure you got it. വർക്കാവും വർക്കാവും ഫ്ലൈറ്റിൽ പോകുമ്പോൾ.
ആ ഓക്കെ. ഫ്ലൈറ്റിൽ പോകുമ്പോൾ, അതായത് ഫ്ലൈറ്റിൽ നേരിട്ട് കാഠ്മണ്ഡു ഇറങ്ങുവാണെങ്കിൽ.
കാരണം ഇന്റർനാഷണലായി, നേപ്പാൾ വേറെ രാജ്യമാണ്, ഇന്ത്യയിൽ നിന്നാണ് സഞ്ചരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ഉം.
അതേസമയം നമ്മൾ റോഡ് മാർഗം സഞ്ചരിക്കുമ്പോൾ നമുക്ക് ആധാർ കാർഡ് മതി.
മതി. ഓക്കെ ഓക്കെ ഏതൊക്കെ വഴി? ഈ രണ്ട് വഴിയാണ് മെയിനായിട്ട് ഉള്ളത് അല്ലേ? നമുക്ക് ഏഹ്, പിന്നെ ഗോരഖ്പൂർ വഴി പോകുന്ന രീതിയിൽ പ്ലാൻ ചെയ്യാം എന്നാല്.
നമുക്ക് ഗോരഖ്പൂർ വഴി പോകുന്നതാണ് നമുക്ക് എപ്പോഴും സൗകര്യം, കംഫർട്ടബിള്, നമുക്ക് ഈസി വേ.
ഓക്കെ,
കാരണം ഈ പറഞ്ഞ നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് നമുക്ക് ഷോർട്ട് കട്ടിൽ പോയി പോകാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ കൽക്കട്ടയിൽ നിന്ന് കയറുമ്പോഴും ബീഹാറിൽ നിന്ന് കയറുമ്പോഴും ഉത്തരാഖണ്ഡിൽ നിന്ന് കയറുമ്പോഴും ഈ സുനോലി വഴി കയറുന്ന ആ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് സഞ്ചരിക്കേണ്ടി വരും.
ശരി ശരി, സമയമെടുക്കും.
അപ്പൊ അത് വേസ്റ്റാ.
ഓക്കെ ഓക്കെ, ശരി. ഓക്കെ ഓക്കെ സപ്പോസ് നമ്മളിപ്പോൾ ബോർഡറിലെത്തി, അവിടെ നിന്നാണ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ നമ്മൾ കറൻസി വേറൊരു, നേപ്പാളി വേറൊരു രാജ്യമാണ്, അപ്പോൾ അവിടുത്തെ കറൻസി വേറെയാണ്. അവിടെ കമ്മ്യൂണിക്കേഷന് വേണ്ടി നമ്മൾ സിം ഉപയോഗിക്കണം, അല്ലെങ്കിൽ അത് എടുക്കണം. അപ്പോൾ ആ രീതിയിൽ അത് അതിനുമായി ബന്ധപ്പെട്ട് എന്താ പറയാനുള്ളത്?
നമ്മൾ ഫോർ എക്സാമ്പിൾ സുനോലി വഴി കയറുകയാണ്.
ഓക്കെ.
ഇനി ഏത് ബോർഡറിൽ കയറിയാലും അവിടെ മണി എക്സ്ചേഞ്ചസ് ഉണ്ട്. നമ്മുടെ ഇന്ത്യൻ പൈസ ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ നേപ്പാളി കിട്ടും.
നേപ്പാളി റുപ്പീസ്.
നേപ്പാളിയിലെ നേപ്പാളി റുപ്പീസ്. നമ്മൾ ഇന്ത്യൻ കറൻസിയിൽ നോക്കിക്കഴിഞ്ഞാൽ റുപ്പയാന്ന് എഴുതിയിട്ടുണ്ടാവും, നേപ്പാൾ കറൻസിയിൽ റുപ്പയ എന്ന് എഴുതിയിട്ടുണ്ടാവും. ചെറിയ വ്യത്യാസമുള്ളൂ, പക്ഷെ കറൻസി വ്യത്യാസമുണ്ട്. മൂല്യം ആയിരം ഇന്ത്യൻ രൂപയ്ക്ക് ആയിരത്തി അറുന്നൂറ് രൂപ നേപ്പാളി.
ശരി, ഓക്കെ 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 ഇനിയിപ്പോൾ അവിടെ സിം എടുക്കുന്ന കാര്യം എന്താണ്?
അതാണ് അതിന്റെ മൂല്യ വ്യത്യാസം.
അവിടുത്തെ സിറ്റി
അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ സിം എടുക്കണമെങ്കിൽ നമ്മുടെ I D കാർഡും ഒരു ഫോട്ടോയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ബോർഡറിൽ, ഇനി ഫ്ലൈറ്റ് വഴി സഞ്ചരിക്കുമ്പോൾ സഞ്ചരിക്കുമ്പോൾ കാഠ്മണ്ഡുവിലും ട്രെയിൻ മാർഗം വരുമ്പോൾ ഈ പറഞ്ഞ എല്ലാ ബോർഡറിലും നമുക്കൊരു I D കാർഡും ഒരു ഫോട്ടോയും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സിം കാർഡ് കിട്ടും.
അത് ഏത് ടൗണിൽ നിന്ന്?
നേപ്പാളിൽ രണ്ട് സിം കാർഡാണുള്ളത്, ഒന്ന് എൻസെല്ലും ഒന്ന് എൻ ടി സി. അപ്പൊ ഞാനൊരു പരസ്യ പ്രചാരണമോ അല്ലെങ്കിൽ ഇവരെനിക്ക് പൈസ തന്നിട്ട് ചെയ്യുന്ന ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ ഒരു എന്താ പറയാ, ഞാനൊരു പരസ്യ ഏജൻസിയോ അല്ലെങ്കിൽ ഒരു ട്രാവൽ ഏജന്റോ ടൂർ ഓപ്പറേറ്റർ അല്ല. ഒരുപാട് പേര് ഇതേപോലെ തന്നെ ഇന്റർവ്യൂ ചെയ്യാറുണ്ട്, ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ രണ്ട് സിം കാർഡിൽ എൻസെല്ലാണ് നമുക്ക് എപ്പോഴും ബെസ്റ്റ്. അപ്പൊ ഞാൻ എൻസെല്ല് പറയുമ്പോൾ പലരും ചിന്തിക്കുമ്പോൾ പരസ്യമാണോ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. നമുക്ക് എപ്പോഴും രണ്ടാണ് മെയിൻ ഉള്ളത്.
രണ്ട് രണ്ട് ടീമാണ് അവിടെ ഉള്ളത് അല്ലേ മെയിൻ? ആ
അപ്പൊ അത് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയാലും നമുക്ക് ബോർഡറിൽ വന്ന് കയറി കഴിഞ്ഞാലും നമുക്ക് എൻസെൽ അല്ലെങ്കിൽ എൻ ടി സി ഇത് രണ്ടിലേതെങ്കിലും നമുക്ക് എടുക്കാം. ബെസ്റ്റ് ഓപ്ഷൻ നമുക്ക് എപ്പോഴും എൻസെല്ലാണ്.
ശരി,
നൂറ് രൂപ നേപ്പാളി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സിം കാർഡ് കിട്ടും. പ്ലസ് നമ്മുടെ ഒരു ഫോട്ടോ കൊടുക്കണം, I D കൊടുക്കണം, അത് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ നൂറ് രൂപയ്ക്ക് കിട്ടുന്ന സിമ്മിന്റെ കൂടെ അവർ തരുന്ന പാക്കേജസ് ഉണ്ടാവും. അഞ്ച് ദിവസത്തേക്ക് ഉണ്ടാവും, ഒരു ദിവസത്തേക്ക് ഉണ്ടാവും, മണിക്കൂർ ഉണ്ടാവും, ഏഴ് ദിവസം ഉണ്ടാവും, മന്ത്ലി പ്ലാനൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ആ സമയത്ത് അവർ തരുമ്പോൾ നമ്മളത് അവർക്ക് കാറ്റലോഗ് തരുമ്പോൾ അതനുസരിച്ച് പാക്കേജ് മേടിച്ചാൽ മതി. ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നേപ്പാളിലെ ഏതൊരു ഹോട്ടലിൽ കയറിയാലും അവിടെ ഇന്റർനെറ്റ് സംവിധാനമുണ്ട് നമുക്ക്. അപ്പോൾ പാസ്വേഡ് മേടിച്ചാൽ മതി, നമുക്കത് വർക്കാവും വൈഫൈ വഴി.
വൈഫൈ വഴി നെറ്റ് നെറ്റ് ഉപയോഗിക്കാം. പക്ഷെ കോൾ ചെയ്യാൻ അവിടുത്തെ സിം തന്നെ വേണം.
അവിടുത്തെ സിം അതിൻ്റെ ഉള്ളിൽ സിം ചെയ്യാം. ഈ സിം ഉപയോഗിച്ച് നമുക്ക് ഇന്ത്യയിലേക്ക് കോൾ ചെയ്യാനും നമുക്ക് രണ്ട് രൂപ അൻപത് പൈസ മതി പെർ മിനിറ്റ്.
ഓ അത് ശരി.
ഇന്ത്യയിൽ നിന്ന് നേപ്പാളിലേക്ക് വിളിക്കാൻ നമുക്ക് പന്ത്രണ്ട് രൂപയാവും.
ഓ ഹോ ഹോ
നേപ്പാളിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് വിളിക്കാൻ നമുക്ക് രണ്ട് രൂപ അൻപത് പൈസ കൊടുത്താൽ മതി. അതാണ് അതിന്റെ വ്യത്യാസം.
നേപ്പാളി, ഇന്ത്യൻ ഇന്ത്യൻ രൂപ നേപ്പാളി.
നേപ്പാളി അല്ല, ഇന്ത്യൻ രണ്ട് രൂപ മൂന്ന് രൂപ എഴുപത്തി അഞ്ച് പൈസ നേപ്പാളി.
ഓ
ഓൾമോസ്റ്റ് രണ്ട് രൂപ മുപ്പത് മുപ്പത്തഞ്ച് പൈസ.
ശരി ശരി ശരി.
ഉം.
അപ്പൊ നമ്മൾ യാത്ര ചെയ്ത് രണ്ട് ദിവസത്തെ ട്രെയിൻ ജേണിയൊക്കെ വെച്ച് അവിടെ എത്തി, അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഫ്ലൈറ്റ് ജേണിയൊക്കെ വെച്ച് അവിടെ എത്തി. ആ രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം മാറ്റി നിർത്തി, അല്ലെങ്കിൽ നമുക്കൊരു എത്ര ദിവസം വേണം നമുക്ക് ഈ ഒരു നേപ്പാൾ പ്ലാൻ ചെയ്യാൻ? ബേസിക് I mean എല്ലാ ഫെസിലിറ്റീസ് നമുക്ക് കാണാൻ പറ്റില്ല, കാരണം എവറസ്റ്റ് ബേസ് ക്യാമ്പ് വരെ ട്രെക്ക് ചെയ്യുന്ന അവിടെ നിന്നാണ്. അപ്പൊ അതല്ലാതെ നമുക്ക് ഒരു ഏഹ്, നേപ്പാൾ ജസ്റ്റ് കണ്ടുവരാനാണെങ്കിൽ നമുക്കൊരു എത്ര ദിവസത്തെ പ്ലാൻ വേണം?
നേപ്പാൾ നമുക്ക് ജസ്റ്റ് കണ്ടുവരും മിനിമം ആറ് ദിവസമെങ്കിലും നമ്മൾ നേപ്പാളിന്റെ ഉള്ളിൽ വേണം.
ആ.
ആറ് ദിവസത്തിൽ കൂടുതൽ നമുക്കുണ്ടെങ്കിൽ നമുക്ക് Annapurna base camp, Everest base camp, Muktinath, Manang, Mustang, അതേപോലെ ടിലിച്ചോ ലേക്ക്, രാര ലേക്ക്, ഈ സംവിധാനങ്ങളെല്ലാം നമുക്ക് കണ്ടിട്ട് വരാം.
ഉം. Everest base camp.
പക്ഷെ ദിവസങ്ങൾ കൂടുതൽ വേണം, അതനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം.
ശരി ശരി ശരി. ഓക്കെ.
പക്ഷെ ഈ പറഞ്ഞ മാതിരി പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ആയ ലുംബിനി, പൊക്കറ, ചിത്വാൻ, കാഠ്മണ്ഡു നമുക്കൊരു ആറ് ദിവസമെങ്കിലും വേണം നേപ്പാളിൻ്റെ ഉള്ളിൽ കേട്ടോ.
ഓക്കെ. ആ ആ ആ ഓക്കെ. ശരി ശരി.
ഇപ്പൊ ട്രെയിൻ വഴി വരുമ്പോൾ നമുക്കറിയാം മൂന്ന് ദിവസം ട്രെയിൻ യാത്ര പോകും, ഫ്ലൈറ്റ് വഴി വരുമ്പോൾ ഒരു ദിവസം പോകും.
ഓക്കെ. അതെ അതെ.
പക്ഷെ we must need six days in Nepal.
Okay okay okay. ശരി, അപ്പം നമ്മൾ ജസ്റ്റ് അവിടെ കാണാവുന്ന അട്രാക്ഷൻസ്, ഈ ആറ് ദിവസം കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന അട്രാക്ഷൻസ് ഒക്കെ ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞാൽ, റോഡ് റോഡ് റോഡിന്റെ അവസ്ഥ എന്താണ്?
പെട്ടെന്ന് പറഞ്ഞുതരാം. നേപ്പാളിൽ റോഡ് പല സ്ഥലങ്ങളിലും മോശമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ലാൻഡ് സ്ലൈഡ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും.
ശരി.
ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ മഴക്കാലമാണ്.
ഉം.
അപ്പോൾ അവരുടെ റോഡ് ഇടയ്ക്കിടയ്ക്ക് പൊളിയും, അത് അവർ നന്നാക്കും, വീണ്ടും പൊളിയും, വീണ്ടും നന്നാക്കും.
ആ. ഉം.
പക്ഷെ നമ്മൾ സഞ്ചരിക്കുന്ന മാർഗം ഫ്ലൈറ്റ് വഴി സഞ്ചരിക്കാം, ബസ് വഴി സഞ്ചരിക്കാം.
ഉം.
നല്ല ബസ്സിലെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യുകയില്ല.
ആ.
അപ്പോൾ റോഡ് ഈ പറഞ്ഞ മാതിരി അവരുടെ ആ അവർ നമുക്ക് അവർ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവരുടെ ആ ലാൻഡ്സ്കേപ്പ് അങ്ങനെയാണ്.
ശരി. ഓക്കെ ഓക്കെ.
അപ്പൊ അതുകൊണ്ട് പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ ലാൻഡ് സ്ലൈഡ് പ്രത്യേകിച്ച് ഉണ്ടാവും.
ശരി.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പൊളിഞ്ഞ റോഡുകൾ തന്നെയാണ് അവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ. ശരി, അപ്പൊ നമുക്ക് ആദ്യത്തെ ദിവസം എന്തൊക്കെ കാണാൻ പറ്റും?
നമ്മൾ ഫസ്റ്റ് ദിവസം, അതായത് കേരളത്തിൽ നിന്ന് നമ്മൾ യാത്ര തുടരുമ്പോൾ ഇന്ന് നമ്മൾ ട്രെയിനിൽ കയറി.
ഫസ്റ്റ്. ശരി.
ഇന്ന് ട്രെയിന്, നാളെ ട്രെയിന്, മറ്റന്നാൾ നമ്മൾ ഗോരഖ്പൂർ പോയി ഇറങ്ങും.
നാൽപ്പത്തൊമ്പത് മണിക്കൂർ യാത്ര ഉണ്ട്.
നാൽപ്പത്തൊമ്പത് ടു അമ്പത്തി ആറ് മണിക്കൂർ നമുക്ക് യാത്രയുണ്ട്.
ശരി.
രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് കിലോമീറ്ററോളം നമുക്കുണ്ട് ഏകദേശം ഓൾമോസ്റ്റ്.
രപ്തി സാഗർ അല്ലേ?
രപ്തിസാഗർ എക്സ്പ്രസ് പന്ത്രണ്ട് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്, അത് നമുക്ക് I R C T സിയിൽ നോക്കി കറക്റ്റ് കിട്ടും.
ഉം. ശരി, ഓക്കെ.
അപ്പം നമ്മൾ അവിടെ ചെന്ന് ഇറങ്ങി ഗോരഖ്പൂരിൽ നിന്ന് മൂന്ന് മണിക്കൂർ യാത്ര ചെയ്താൽ നമുക്ക് സുനോലി എത്താം, അതായത് ഇന്ത്യ നേപ്പാൾ ബോർഡർ.
ബോർഡർ.
അപ്പോൾ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഈ നേപ്പാൾ ബോർഡർ ഓപ്പൺ ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ആധാർ കാർഡ് മാത്രം കാണിച്ചുകൊണ്ട് നമുക്ക് ഉള്ളിൽ കയറാം.
ശരി.
അപ്പോൾ ഈ ട്രെയിൻ സാധാരണ എത്തുന്നത് വൈകുന്നേരം മൂന്നേ മുക്കാലിനാണ്. അപ്പോൾ ഈ ട്രെയിൻ സാധാരണ നമുക്കറിയാലോ ഇന്ത്യൻ റെയിൽവേയുടെ കാര്യം, ഒരു കാരണവശാലും ഇത് സമയത്ത് എത്താൻ സാധ്യതയില്ല.
ഉം.
ഇനി അഥവാ എത്തിയാലും കുഴപ്പമില്ല, എത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇരുപത്തിനാല് മണിക്കൂറും ബോർഡർ ഓപ്പൺ ആയതുകൊണ്ട് നമുക്ക് ആധാർ കാർഡ് കാണിച്ച് നേപ്പാളിൻ്റെ ഉള്ളിൽ കയറാം. അപ്പോൾ അന്ന് നമ്മൾ ചെല്ലുമ്പോൾ രാത്രിയാവും. അപ്പോൾ നമുക്ക് ഈ നേപ്പാൾ ബോർഡറിന്റെ തൊട്ടടുത്ത് കാണാനുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ, അതായത് സുനോലി ബോർഡറിന്റെ അടുത്ത് കാണാനുള്ളത് ലുംബിനിയാണ്. അപ്പോൾ ലുംബിനി ഏഴ് മണിയാകുമ്പോൾ അടയ്ക്കും. സോ നമ്മൾ അന്ന് വൈകുന്നേരം നേപ്പാളിൽ കയറി സുനോലിയിൽ കിടക്കുക, സ്റ്റേ ചെയ്യുക.
സുനോളി സുനോളിയിൽ സ്റ്റേ സുനോളി സ്റ്റേ ചെയ്യാം. ഓക്കെ.
നമ്മൾ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം യാത്ര തുടരുക.
ശരി.
പിറ്റേ ദിവസം നമ്മൾ ആദ്യം പോയി ലുംബിനി കാണുക.
ഉം.
ലുംബിനി കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രധാനമായിട്ടും ലുംബിനിയിൽ Mayadevi temple, birth place of Lord Sri Buddha.
ആ.
അതിനുശേഷം പിന്നെ നമ്മുടെ അശോക ചക്രവർത്തി വന്നപ്പോഴുള്ള ആ ഒരു ഇത് സ്ഥാപിച്ചിട്ടുണ്ട്, പില്ലർ സ്ഥാപിച്ചിട്ടുണ്ട്, സ്തൂപ.
സ്തൂപ.
പിന്നെ ബോധി വൃക്ഷം, അതായത് ശ്രീബുദ്ധന് ബോധോദയം ഉണ്ടായ ആ വൃക്ഷം അവിടെയുണ്ട്.
അതെ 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 അതെ. ആ.
അപ്പൊ അതിനുശേഷം പിന്നീട് ഒരുപാട് രാജ്യങ്ങളുടെ മൊണാസ്ട്രീസ് അവിടെയുണ്ട്.
മൊണാസ്ട്രീസ്.
അപ്പൊ അത് വിയറ്റ്നാം ഉണ്ട്, കംബോഡിയ ഉണ്ട്, തായ്ലൻഡ് ഉണ്ട്, മ്യാൻമർ ഉണ്ട്, ലാവോസ് ഉണ്ട്, ഇന്ത്യ ഉണ്ട്, ഭൂട്ടാൻ ഉണ്ട്. അതേപോലെ നമ്മുടെ Germany, Switzerland, Italy, France, Belgium, അമേരിക്കയുടെ വരെ ഉണ്ട്, കാനഡ ഒക്കെ ഉണ്ട് അവിടെ. അത് നമുക്ക് ആവശ്യമുള്ളതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ അന്ന് തന്നെ പൊക്കറയ്ക്ക് പോവാം.
പൊക്ര.
ഈ സുനോലി നമ്മുടെ യോദ്ധ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
യോദ്ധ സിനിമയില് പൊക്ര ഡോൾബി അമ്മായി അല്ലേ?
അപ്പൊ നമ്മള് അതെ നമ്മുടെ സുനോലിയിൽ നിന്നും സുനോലിയിൽ നിന്ന് ലുംബിനി കണ്ടിട്ട് ലുംബിനിയിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ടാവും പൊക്കറയ്ക്ക്.
ആ
അപ്പൊ അന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ പൊക്കറയ്ക്ക് യാത്ര തുടരുക.
ആ ഹാ ഹാ.
നമുക്ക് നേപ്പാളില് ഇത് ഈ ബോർഡറിന്റെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു ഫ്ലൈറ്റ് മാർഗം നമുക്ക് ഈ പൊക്കറയ്ക്ക് പോകാം.
ഉം.
ഫ്ലൈറ്റ് മാർഗം പോകാൻ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ ഇന്ത്യൻ പൈസ കൊടുത്താൽ ഇരുപത്തി അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പൊക്കറ പോയി ഇറങ്ങാം. ഇതേ ഇത് നമുക്ക് ടാക്സി വിളിച്ചും പോകാം. ഇതേ ഇത് നമ്മൾ ബസ്സിന് പോവുകയാണെങ്കിൽ ഇന്ത്യൻ പൈസ ഒരു അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റും.
ശരി.
അപ്പോൾ ഒരു ആറ് ഏഴ് മണിക്കൂർ മിനിമം യാത്രയുണ്ട്.
ഓക്കെ.
ഇടയ്ക്കിടയ്ക്ക് റോഡ് മോശമാണ്.
ശരി.
അപ്പൊ അന്ന് വൈകുന്നേരം നമ്മൾ പൊക്കറ പോകും.
ഉം.
പൊക്കറ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ക്ഷീണം എല്ലാം മാറും. കാരണം നല്ലൊരു നൈറ്റ് ലൈഫ് ഉണ്ട്.
ഉം.
നേപ്പാളിലെ the best tourist destination നമ്മുടെ പൊക്കറയാണ്.
ആ.
അവിടെ ചെന്ന് കഴിയുമ്പോൾ രാത്രി ആ സ്ട്രീറ്റ് ഫുഡും സ്ട്രീറ്റ് വാക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും യൂറോപ്പിലാണോ എന്ന് തോന്നിപ്പോകും. അതിനുശേഷം പിറ്റേ ദിവസം നമ്മൾ പൊക്കറ സൈറ്റ് സീൻ കാണുക.
ഉം. അതില് അതില് ഇപ്പം എന്തൊക്കെയാ പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും?
പൊക്കറയിൽ കാണാനുള്ളത് നമുക്ക് ശരിക്കും രാവിലെ തന്നെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമുക്കൊരു സൂര്യോദയമുണ്ട്. അത് സാരൻകോട്ട് എന്ന സ്ഥലത്തിനെ പറയുന്നത് സൺറൈസ് വ്യൂ പോയിന്റ് ആണ്. One of world famous ആണ്.
Yes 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 yes.
സൂര്യോദയം കണ്ടതിന് ശേഷം ഏഴര ആകുമ്പോൾ എട്ട് മണിയാകുമ്പോൾ നമ്മൾ തിരിച്ചു വരിക. അവിടെ ഒരു അന്നപൂർണ്ണ കേബിൾ കാർ ഉണ്ട്.
ആ, അന്നപൂർണ്ണ ട്രക്കിംഗ് അല്ല, cable car.
അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി വരാം. അല്ല, Annapurna cable car.
Okay
ഈ ട്രക്കിംഗ് പൊക്കറ എന്നാണ്. അത് ഞാൻ പറഞ്ഞുതരാം. ട്രക്കിങ്ങിന്റെ സ്പെഷ്യൽ ചോദ്യം ചോദിച്ചാൽ മതി, അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
okay okay okay.
പൊക്കറ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ സൂര്യോദയം കണ്ടതിന് ശേഷം നമ്മൾ വന്നതിന് ശേഷം ഡേവിസ് വാട്ടർഫോൾസ്, മഹാദേവ് കേവ്, ഒരു മ്യൂസിയം ഉണ്ട്, പിന്നെ നമ്മുടെ ബാറ്റ് കേവ് ഉണ്ട്, പീസ് പക്കോടയുണ്ട്, പുണ്ടിക്കോട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ മഹാദേവ് കേവ്, ഇതെല്ലാം കണ്ടതിന് ശേഷം ഒരു ദിവസം മൊത്തം നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ളതുണ്ട് പൊക്കറയിൽ. അതിനുശേഷം വീണ്ടും വന്ന് നമ്മൾ പൊക്കറയിൽ രാത്രി വീണ്ടും ഒരു നൈറ്റ് ലൈഫ് കൂടി എൻജോയ് ചെയ്യുക.
ശരി.
കാരണം നല്ല നൈറ്റ് ലൈഫ് ഉള്ളൊരു സ്ഥലം തന്നെയാണ് പൊക്കറ. അവിടെ ചീറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. രാത്രി രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ അവർ ചിലപ്പോൾ ഉണ്ടാവും.
അത് ശരി. അത് കഴിഞ്ഞ്
പൊക്കറ കണ്ടതിന് ശേഷം പിന്നെ ഈ പൊക്കറയിൽ നിന്നുമാണ് നമുക്ക് വേൾഡ് ഫേമസ് ട്രെക്കിംഗ് ഉള്ളത്.
ആ,
Annapurna base camp, Mardi Himal, Poon hill, Mustang, Muktinath ഒക്കെ ഉള്ളത്.
നമുക്ക് മുക്തിനാഥ് ഒരു ദിവസം നമ്മുടെ ഈ പ്ലാനിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ?
മുക്തിനാഥ് ഉൾപ്പെടുത്തണമെങ്കിൽ
നമ്മ- ഒരു ദിവസം നമുക്ക് എക്സ്ട്രാ ഇല്ല, ആ ആ ലാസ്റ്റ് ഡേ പറഞ്ഞത്
ഒരു ദിവസം കൊണ്ട് മുക്തിനാഥ് നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ പൊക്കറയിൽ നിന്ന് യാത്ര തുടർന്നാൽ വൈകുന്നേരം നമ്മൾ ജോംസം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയി കിടക്കണം.
ആണല്ലേ? ആ, ജോൺസൺ.
ജോംസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഫേമസ് സ്ഥലമാണ്.
ആ,
നമ്മുടെ വെള്ളി നക്ഷത്രത്തിലത്തെ ആ ഒരു ഫ്ലൈറ്റ് ആക്സിഡന്റ് ഒക്കെ നടന്ന ഒരു one of the world danger dangerous എയർപോർട്ടാണ് ജോംസം, ലുക്ല അതൊക്കെ.
അത് ശരി. ഉം. ആ ഹാ ആ ഹാ.
അപ്പൊ ഈ നമ്മൾ മുക്തിനാഥ് പോകുമ്പോൾ നമ്മൾ രാവിലെ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ മുക്തിനാഥ് എത്തും.
ഓക്കെ. ഓ,
മുക്തിനാഥ് എത്തുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ അവിടെ എവിടെയെങ്കിലും റെസ്റ്റ് ചെയ്യണം. കാരണം മുക്തിനാഥ് അമ്പലം അടയ്ക്കും.
ആ ഹാ ഹാ
ഈ അമ്പലം നല്ല സ്പെഷ്യൽ, ഒരു നൂറ്റിയെട്ട് പൈപ്പുകളൊക്കെ വെച്ചാൽ നല്ല തണുത്ത ഐസ് വെള്ളം ഇങ്ങനെ വീഴും. ആ ഒരു കുളിയൊക്കെയാണ് മെയിൻ ഉള്ളത്.
ആ ആ ഓക്കെ, ആ കണ്ടിട്ടുണ്ട് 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 വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
ഹിന്ദുക്കൾക്ക് അറിയായിരിക്കും. അതെ. അപ്പോൾ അതിനുശേഷം നമ്മൾ അന്ന് പിറ്റേ ദിവസം രാവിലെ നമ്മൾ മുക്തിനാഥ അമ്പലം പോയി കണ്ട് അവിടെ നിന്ന് തിരിച്ച് പൊക്കറയ്ക്ക് വീണ്ടും എത്തുക.
ഓക്കെ ഓക്കെ,
അപ്പൊ നമുക്ക് എന്തായാലും രണ്ട് ദിവസം വേണം മുക്തിനാഥിന്.
രണ്ട് ദിവസം വേണം.
രണ്ട് ദിവസം വേണ്ടി വരും, ഇല്ലാണ്ട് നടക്കില്ല.
ഓക്കെ ഓക്കെ, ശരി. അപ്പോൾ നമ്മൾ പൊക്ര സ്റ്റേ ചെയ്തു. പിന്നെ
ഉം. പൊക്രയിൽ നിന്നും പൊഖാറ കണ്ട് രണ്ട് നൈറ്റ് സ്റ്റേ ചെയ്ത് പൊഖാറ എല്ലാം കണ്ടതിന് ശേഷം നമ്മൾ നേരെ ചിത്വാനിലേക്ക് പോവുക.
പൊക്ര രണ്ട് നൈറ്റ് സ്റ്റേ ചെയ്തു. ശരി, ഓക്കെ. തിരിച്ച് മടങ്ങുന്നു.
നൂറ്റി നാൽപ്പത് കിലോ കാഠ്മണ്ഡു ഉണ്ട്, ചിത്വാനുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
അല്ല, നമ്മൾ കാഠ്മണ്ഡു രണ്ടും.
അപ്പൊ രണ്ട് ഓപ്ഷൻസ് പറഞ്ഞുതരാം.
ആ
പൊക്രയിൽ നിന്ന് ചിത്വാനിലേക്ക് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്.
ശരി.
പൊക്രയിൽ നിന്നും കാഠ്മണ്ഡുവിലേക്ക് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ ഉണ്ട്.
ആ
അപ്പൊ നമുക്ക് ഒന്നുകിൽ കാഠ്മണ്ഡു തിരഞ്ഞെടുക്കാം, ഇല്ലെങ്കിൽ ചിത്വാൻ തിരഞ്ഞെടുക്കാം.
ആ
ചിത്വാൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മൾ പോയി ചിത്വാൻ കണ്ടു. ചിത്വാനിലെ നാഷണൽ പാർക്കാണ്. അവിടെ നമുക്ക് ജംഗിൾ ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ നമ്മുടെ നേപ്പാളിലെ റിയൽ ടിപ്പിക്കൽ വില്ലേജ് ലൈഫ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നമുക്ക് നേപ്പാളിലെ ചിത്വാൻ ജില്ലയിൽ ബെസ്റ്റ് ഓപ്ഷനാണ്.
ഉം, ഉം,
ഇനി ഇതേ പൊക്രയിൽ നമുക്ക് ഗാന്ദ്രൂക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ഉം.
ഒന്ന് പോസ് ചെയ്തേ.